ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഇടിയപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഇതിപ്പോൾ ഒരു കപ്പ് ഗ്രീൻ പീസാണ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കണത്. ഇന്നലെ രാത്രി ഞാൻ ഇട്ട് വെച്ചേക്കണതാണ്. നല്ല പോലെ കഴുകിയതിന് ശേഷം അതിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ വെള്ളമൊഴിച്ച് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് ഞാൻ എടുക്കണത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടിയും കഴുകിയതിന് ശേഷം ഇത് കുക്കറിൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ചുമായിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു നാല് വിസിൽ വരുന്നേരെയും വെയിറ്റ് ചെയ്യാം. ഗ്രീൻ പീസ് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള അരപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഞാൻ അതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണോളം വലിയ ജീരകമില്ലേ, പെരുംജീരകം, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ഏല അല്ല ഗ്രാമ്പു ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് കഷ്ണം പട്ടയും രണ്ട് മൂന്ന് ഏലക്കയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ അരച്ച് പേസ്റ്റ് ആക്കി എടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഇതേപോലെ നല്ല പോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഗ്രീൻ പീസ് ഇപ്പോൾ ഒരു മുക്കാൽ ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഇനി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു വലിയ സവാളയാണ് സ്ലൈസായി കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ എല്ലാവരും കൂടി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും എല്ലാവരും കൂടി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. നമുക്കൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഗ്രീൻ പീസ് വേവിച്ചപ്പോഴും ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ അര സ്പൂണ് കുരുമുളക് പൊടിച്ചതാണ്, അതും കൂടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഈ പച്ച സ്മെല്ല് പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറണ വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് കൊട്ടിക്കൊടുക്കണ്ട. നല്ലപോലെ ഇപ്പം വെന്ത് വന്നിട്ടുണ്ട് ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങൊക്കെ. ഇനി നമുക്കിത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് എല്ലായിടവും ആവണ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ അരപ്പും ഗ്രീൻ പീസും എല്ലാനും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക, എല്ലായിടത്തും ആവണ രീതിയിൽ. എന്നിട്ട് വല്ലാണ്ടൊന്നും തിളപ്പിക്കരുത്, ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇളക്കി ഒന്ന് നല്ലപോലെ ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല മണവും വരുന്നുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. മല്ലിയിലയും കൂടിയിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.